എസ്.എസ്.എൽ.സി പരീക്ഷയിൽ മികച്ച നേട്ടവുമായി പൊന്നാനി എ.വി ഹയർ സെക്കൻഡറി സ്കൂൾ. താലൂക്കിൽ ഏറ്റവും കൂടുതൽ എ+ നേടിയ വിദ്യാലയമാണ് എ.വി ഹയർ സെക്കൻഡറി സ്കൂൾ. പാഠ്യ പാഠ്യേതര വിഷയങ്ങളിൽ മികച്ച മുന്നേറ്റം നടത്തുന്ന എ.വി ഹയർ സെക്കൻഡറി സ്കൂൾ ഈ വർഷവും മികച്ച വിജയമാണ് കരസ്ഥമാക്കിയത്. ഉപജില്ലയിൽ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയ വിദ്യാലയത്തിലാണ് ഏറ്റവും കൂടുതൽ ഫുൾ എ+ നേട്ടം കൈവരിച്ചത്. 654 കുട്ടികൾ പരീക്ഷ എഴുതിയ സ്കൂളിൽ 651 കുട്ടികൾ വിജയിച്ചു. ഇതിൽ 92 പേർക്ക് ഫുൾ എ+ നേടാനായി. 31 കുട്ടികൾക്ക് 9 ഫുൾ എ പ്ലസും 24 കുട്ടികൾക്ക് 8 എ പ്ലസും നേടാൻ കഴിഞ്ഞു. 150 ഫുൾ എ+ ലക്ഷ്യം വെച്ചുള്ള പ്രവർത്തനമാണ് നടത്തിയതെന്ന് സ്കൂൾ ഹെഡ് മിസ്ട്രസ് പറഞ്ഞു.
വെച്ചിരിക്കുന്ന എസ്.എൽ.സി പരീക്ഷയ്ക്ക് ഇവിടെ 654 കുട്ടികളാണ് പരീക്ഷ എഴുതിയത്. അതിൽ 651 കുട്ടികളും പാസ്സായിട്ടുണ്ട്. മാത്രമല്ല, ഞങ്ങളൊരു 150 ഫുൾ എ+ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് കഴിഞ്ഞ വർഷം പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. അതുപോലെ 100% വിജയവും. പക്ഷേ 92 ഫുൾ എ പ്ലസ് ആണ് കിട്ടിയത്. എന്നാലും ഇവരുടെ തൊട്ട് ഇവരോടൊപ്പം നിൽക്കുന്ന ഒരു 9 എ പ്ലസ്സുകാർ 31-ഉം 8 എ പ്ലസ്സുകാർ 24-ഉം നമ്മുടെ സ്കൂളിലുണ്ട്.
പഠന പ്രവർത്തനത്തിനു പുറമെ കലാകായിക മേഖലയിലും മികച്ച നേട്ടമാണ് സ്കൂൾ കരസ്ഥമാക്കാറുള്ളത്. അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും പിടിഎയുടെയും മികച്ച പിന്തുണയാണ് തങ്ങൾക്ക് ലഭിച്ചതെന്ന് വിദ്യാർത്ഥികൾ പറഞ്ഞു.
ഞങ്ങൾക്ക് ഈ സ്കൂളിൽ 92 എ+ ആണ് കിട്ടിയത്. അതിനുവേണ്ടി പ്രവർത്തിച്ച എല്ലാ ടീച്ചർമാർക്കും എല്ലാ വിദ്യാർത്ഥികൾക്കും പിടിഎ പ്രസിഡന്റിനും എല്ലാവർക്കും ഒരുപാട് നന്ദി. ഞങ്ങളുടെ ഒരു വർഷത്തെ കഠിനാധ്വാനാണ്. പിന്നെന്താ, വളരെ സന്തോഷമുണ്ട്. പൊന്നാനി സബ് ജില്ലയിൽ തന്നെ ഏറ്റവും മികച്ച സ്കൂളാണ് ഞങ്ങളുടെ സ്കൂള്.
NCV news, Ponnani.